സംഭവം ബിഗ് ബോസ് അവസാന വീക്കിലെത്തിയപ്പോഴാണ് കത്ത്. സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപ്രകടനങ്ങളും മറ്റുമൊക്കെയാണ് വരുന്ന മത്സരാർത്ഥികളും എല്ലാവരും തമ്മിൽ. ബട്ട് സത്യം പറഞ്ഞ് ഞെട്ടിച്ചു, ശൈത്യയും അനുമോളും തമ്മിൽ പൊരിഞ്ഞ അടി. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വിചാരിച്ചില്ല ഇങ്ങനൊരു അടി നടക്കുമെന്ന്. കാരണം ശൈത്യക്ക് വെളിയിൽ നെഗറ്റീവാണ്. സോ ശൈത്യ ഇവിടെ വന്ന് എന്താ പറയുക ആഗ്രഹിക്കുന്നത് അനുമോളുടെ ഭാഗത്തു നിന്നും രണ്ട് പോസിറ്റീവ് വാക്കുകളാണ്. ബട്ട് അനുമോൾ ആ ഒരു പോസിറ്റീവ് വാക്ക് പറയുന്നില്ല. അതാണ് ശൈത്യക്ക് ഏറ്റവും വലിയ വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു പോസിറ്റീവ് വാക്ക് പറഞ്ഞാൽ നല്ലതാണ്. ബട്ട് അനുമോൾ ഒരിക്കലും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും അവർ പോകുന്ന ടൈമിൽ വല്ലതും എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ അനുമോളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബിഗ് ബോസ് അവസാന വീക്കിലേക്ക് എത്തിയപ്പോഴാണ് സംഭവം പോലെ അല്ല ഒരു 120 ദിവസത്തോടെ വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് ബിഗ് ബോസ്. അത് കുറച്ചുകൂടെ നല്ലതായിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറയാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.